ചോദ്യമുണ്ടായി കഴിഞ്ഞാൽ ഇതാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് BJPക്ക് Kerala ത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ശിവദാസ് കന്മനം പാലക്കാടിന്റെ വിശദാംശങ്ങൾ നൽകും. ശിവദാസ്, ഈ BJPയെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ ആദ്യമായൊരു മുനിസിപ്പൽ ഭരണം പിടിച്ചെടുക്കുന്ന സ്ഥലമാണല്ലോ പാലക്കാട്. 10 വർഷക്കാലം അവിടെ തുടർ ഭരണം BJPക്ക് ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും ഒരു തുടർ ഭരണം എന്ന ലക്ഷ്യത്തോടു കൂടി പാലക്കാട് BJP ഇറങ്ങുമ്പോൾ എന്തൊക്കെ വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ടത്? BJPക്ക് ഒരു വെല്ലുവിളി ഉയർത്തുവാൻ അവിടെ കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ സാധിക്കുന്നുണ്ടോ?
തീർച്ചയായും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ Kerala ത്തിൽ BJP ഭരിക്കുന്ന നഗരസഭകളിൽ ഒന്നാണ് പാലക്കാട് നഗരസഭ. പന്തളം നഗരസഭ ഭരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു നഗരസഭയാണ് പാലക്കാട് നഗരസഭ. കഴിഞ്ഞ 10 വർഷമായി BJP Palakkad നഗരസഭയിൽ ഭരണം കൈയാളുന്നുണ്ട്. കൃത്യമായി തന്നെ നിരവധി പദ്ധതികൾ ഈ നഗരസഭയിൽ നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. താഴെ തട്ടിലുള്ള ജനങ്ങളിലേക്ക് അടക്കം വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് അമൃത് ഭാരത് പദ്ധതി അടക്കം നിരവധി പ്രധാനപ്പെട്ട പദ്ധതികൾ ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ ഈ നഗരസഭയിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും അടക്കമുള്ള പദ്ധതികൾ ഈ പാലക്കാട് നഗരസഭയിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ ഒരു നേട്ടം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് താഴെ നിരവധി ആളുകൾക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള ഈ പദ്ധതി അടക്കമുള്ള വഴി വീടുകൾ വെച്ച് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പദ്ധതികൾ താഴെ തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള പദ്ധതികൾ ഇവിടെ BJP ഭരിക്കുന്ന നഗരസഭയ്ക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ അവിടെ പ്രചാരണം നടക്കുന്നത്. പ്രചാരണം നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ 53 വാർഡാണ് ഉള്ളത്. ഇതിന് തൊട്ടു മുൻപ് 52 വാർഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വാർഡ് വിഭജനത്തിന് ശേഷം ഒരു വാർഡ് കൂടി കൂടിയിട്ടുണ്ട്. 53 വാർഡുകളാണ് ഇപ്പോൾ ഉള്ളത്. ഈ 52 വാർഡുകളിൽ 28 വാർഡുകളിലാണ് BJP കൗൺസിലർമാർ ഉള്ളത്. അതിന് തൊട്ടു മുൻപുള്ള കഴിഞ്ഞ 2015 അത് 24 വാർഡുകളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് സ്വതന്ത്രന്മാരുടെ പിന്തുണയോടുകൂടി കഴിഞ്ഞ തവണയും BJP തന്നെയായിരുന്നു ഇവിടെ ഭരണം കൈയാളിയിരുന്നത്, അല്ലെങ്കിൽ ഈ പാലക്കാട് നഗരസഭ ഭരിച്ചിരുന്നത്. അതിനുശേഷം ആ ഭരണത്തിന്റെ മികവ് കൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത, അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ ലീഡ് ഉയർത്താൻ BJPക്ക് കഴിഞ്ഞതും ആരുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് തന്നെ ഈ പാലക്കാട് നഗരസഭ ഭരിക്കുന്ന സാഹചര്യത്തിലേക്കും എത്തിയത്. അതുകൊണ്ട് തന്നെയാണ്, അതായത് ഘട്ടം ഘട്ടമായി തന്നെ BJPക്ക് കൃത്യമായി ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ആരുടെയും പിന്തുണയില്ലാതെ കഴിഞ്ഞ തവണ അതായത് നിലവിൽ ഇപ്പോൾ BJPക്ക് ഇവിടെ ഭരിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഈ തെരഞ്ഞെടുപ്പിലും കൃത്യമായി തന്നെ ഈ വികസനം ജനങ്ങൾ മുന്നിൽ കണ്ടിട്ടുണ്ട്. അതായത് കൃത്യമായി തന്നെ അവർ അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ അനുഭവം അത് വോട്ടായി മാറും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് BJP ഉള്ളത്. BJPയും BJP അടക്കമുള്ള NDA സഖ്യകക്ഷികൾ ഉള്ളത്. എന്തായാലും മികച്ച ഒരു പ്രകടനം ഇത്തവണയും ഇവിടെ നടപ്പാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പാർട്ടി ഉള്ളത്. അതോടൊപ്പം തന്നെ നിലവിൽ ഇവിടെ കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ LDFിനുള്ളിലും വലിയ പൊട്ടിത്തെറികൾ ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ പ്രതിപക്ഷം, നിലവിലുള്ള പ്രതിപക്ഷം UDF ആണ്. UDFിനുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ അവർ സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കം അത് പുറത്തു വന്നിരുന്നു. പലപ്പോഴും താഴെ തട്ടിലടക്കം മണ്ഡലം കമ്മിറ്റികളിലടക്കം ആ ഒരു പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും നടപ്പാക്കാൻ UDFിന് കഴിഞ്ഞിട്ടില്ല. LDFിനെ സംബന്ധിച്ച് അവർക്ക് നഗരത്തിൽ അത്രത്തോളം ശക്തിയില്ല. മറ്റ് പഞ്ചായത്തുകളിലാണ് LDFിന് കൂടുതൽ ശക്തി ഉള്ളത്. CPMന് കൂടുതൽ ശക്തിയുള്ളത് പഞ്ചായത്തുകളിലാണ്. പക്ഷേ അതെല്ലാം തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ഷൊർണൂർ നഗരസഭയിലും ഒറ്റപ്പാലം നഗരസഭയിലും അടക്കം BJPയുടെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഷൊർണൂർ നഗരസഭയിൽ 11 കൗൺസിലർമാർ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റപ്പാലം നഗരസഭയിലും ഇത്തരത്തിൽ 7 കൗൺസിലർമാർ ഉണ്ട്. ഇങ്ങനെ BJPക്ക് കൂടുതൽ ഓരോ ഘട്ടമായി അല്ലെങ്കിൽ ഓരോ തവണയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ കൗൺസിലർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി തന്നെ BJP ഭരിക്കുന്ന ഇത്തരത്തിലുള്ള നഗരസഭ.
okay ഓക്കെ ശിവദാസ്, അതാണ് പാലക്കാട്. ഒരുപക്ഷേ Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സുപ്രധാനമാകുന്ന, ഏറ്റവും വാശിയുള്ള, ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു ജില്ലയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രോഹിണി, അപ്പോൾ നമ്മളേതാണ്ട് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച യാത്ര കാസർഗോഡ് വരെ എത്തി.
കാസർഗോഡ് വരെ.
എല്ലാ ജില്ലകളുടെയും സമഗ്രമായ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് പ്രാഥമിക തലത്തിൽ നമ്മളൊരു അന്വേഷണമാണ് നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വരുന്ന ദിവസങ്ങൾ നമ്മൾ ഇനിയും ഇറങ്ങുകയാണ് അങ്ങോട്ട്.
അതെ, സമഗ്രമായ റിപ്പോർട്ടുമായി തന്നെ.
അതെ അതെ അതെ. അപ്പോൾ ഈ സ്പെഷ്യൽ